ബോട്ടിന്റെ മുകളിൽ നിന്നുള്ള അടിയാണ്, രണ്ടും കൽപ്പിച്ചുള്ള അടി. ഒക്കെ കാറ്റ്. എടുത്തിട്ടോ എടുത്തിട്ടോ. കേറിയാ? ആര് കേറി? തൂക്കിക്കൊണ്ടോ തൂക്കിക്കൊണ്ടോ. ചെമ്മാരെ മീൻ കയറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ പറഞ്ഞോ? നീ വലിച്ചോണ്ടോ വലിച്ചോണ്ടോ, ഇവിടെ കൊണ്ടോ. വലിച്ചോണ്ടോ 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 വലിച്ചോണ്ടോ. എത്ര ഉണ്ട്? കുറേ ഉണ്ടോ? അയ്യോ, ഇപ്പൊ പോയെന്നെ വെള്ളത്തില്. മച്ചന്മാരെ, ഇഷ്ടം പോലെ മീനുണ്ടെന്നാണ് പറയണേ. നമുക്ക് നോക്കാം. അനീഷിത വെള്ളത്തിൽ കൂടെ ചാടി മറിഞ്ഞൊക്കെ പോണുണ്ട്. അയ്യോ, ഇതും കൂടെ എടുത്തോണ്ട് പോവാം. നോക്കിയിട്ട് മീനാണ്, കരിമീൻ. ഒന്ന് മിസ്സാവരുത് അനീഷ്. കേട്ടില്ല. ഏതോ ഒന്ന് ഞാൻ കണ്ട അതിനകത്ത്. തൂക്കി കയറ്റിക്കോ തൂക്കി കയറ്റിക്കോ തൂക്കി കയറ്റിക്കോ. പോയല്ല. കാരയാ മാലാവാ? ഇവിടെ അതിന്റെ മോളിങ്ങോട്ട്. അവിടെ അതിന്റെ മോളുണ്ട്. ഇല്ല. നമ്മുടെ മീന് കാണാൻ പോവാ. എന്റെ മോനെ.
എന്റെ അടുത്തൊരു ഇതുണ്ട്, ചെമ്പട്ടി വന്നിട്ട് തിരിച്ചു വീണാ.
എത്ര ഉണ്ട്?
നാലെണ്ണം തുടങ്ങും.
ഇതാണ് നമുക്ക് കിട്ടിയ സാധനം. അയ്യോ പോയി.
പല എടുത്തിട്ട് ഒരെണ്ണം തുടങ്ങും.
നാല് മീൻ. രണ്ട് ഇതുപോലത്തെ നാലെണ്ണം നമുക്ക് ഒരു വലയിൽ അടിച്ചിട്ടുണ്ട്. ലെവൻ പള്ളത്തി. ലെവൻ അങ്ങ് പോട്ടെ. ഒക്കെ രക്ഷപ്പെട്ടു. ഇത് ചുമ്മാ വന്ന് വലയിൽ കയറല്ലേടാ. നീ പോയി രക്ഷപ്പെട്ടോ. ആ പോക്കോ.
ഈ സൈസ് മീൻ നിന്റെ വലയിൽ ചിലപ്പം കറങ്ങി ചാടി കളയാൻ സാധ്യതയുണ്ട് നിന്റെ ഈ വല.
ഇല്ല ഇല്ല ഇല്ല. അടുത്ത് വീണ്ടും വന്ന് വലയിൽ കയറരുത്. രക്ഷപ്പെട്ടു പോക്കോ, വലുതായിട്ട് വാ. നീ സമ്മതിക്കൂലല്ലേടേ. പോക്കാ. അതാ നമുക്ക് ഒരു വലയിൽ നാല് മീന്.
അപ്പുറത്തൊരു അടി അടിച്ചിട്ട്.